ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇതാ എൻ്റെ ഒരു മിനി റോസ് നിൽക്കണം കണ്ടോ? കണ്ടോ, നല്ല രസമില്ലേ? മുട്ടൊക്കെ ഉണ്ടാവണ്ട കേട്ടോ, നല്ല രസമില്ലേ? ഇതാ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ച്. ഞാനൊരു ഒരു കാര്യം കാണിച്ചു തരാവേ, അതിന് വേണ്ടിയാണ് ഇപ്പം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയത്. ഉണ്ടോ ഈ റോസയിലൊക്കെ ഒരു മുട്ടയിലിങ്ങനെ പിടിച്ച് പിടിച്ചിരിക്കണുണ്ടോ, ഒരു ചുമന്ന സാധനം കണ്ടോ? ഇതിലൊക്കെ നിറച്ചുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഇതിൻ്റെയൊക്കെ ഉണ്ട്. റോസിൻ്റെ മുട്ടുള്ള എല്ലായിടത്തും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ ഉണ്ട്. ഇതതിൻ്റെ നീരങ്ങ് കുടിക്കുവേ. നമ്മുടെ കൊക്കോ പൂക്കണ സമയത്താണ് ഇങ്ങനെയൊരു വിഷയം വന്നെ കേട്ടോ. അപ്പോൾ അതാ ഇത് നോക്കി, നമ്മുടെ ഒരു റോസ്. അപ്പോൾ റോസിനാണ് ഈ വിഷയം. റോസിനല്ലതാ, ഇത് മൊസാന്ത. മൊസാന്തയുടെ ഇലയുടെ അടിക്കൂടെ കണ്ടോ, ആ സെയിം സാധനം തന്നെയാണ് കണ്ടോ. അതുകൊണ്ട് മൊസാന്തി ആകെപ്പാടി ഒരു മുരടിച്ച അവസ്ഥയിലായി. അപ്പം ഞാൻ ഇതിനൊരു സൊല്യൂഷൻ എന്താ ചെയ്യണേന്ന് കണ്ടു കേട്ടോ. ഒരു മൂന്നാല് ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പുകയില, പുകയില കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുക്കണം അതെല്ലാം. അപ്പം വെളുത്തുള്ളിയും പുകയിലയും കൂടെ നന്നായിട്ട് ചതച്ചിട്ട് വെള്ളത്തിൻ്റെ കൂടെ കൂട്ടാം. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ വെച്ച ശേഷം മാത്രം കേട്ടോ നമ്മൾ യൂസ് ചെയ്യണേ. യൂസ് ചെയ്യണേ എങ്ങനെയാണെന്ന് രീതി ഞാൻ അത് കഴിഞ്ഞ് കാണിച്ചു തരാം. പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ മിശ്രിതം ഈ ഒരു രീതിയിൽ അതിൻ്റെ എസൻസൊക്കെ വെളുത്തുള്ളിയുടെയും പുകയിലയുടെയും ഒക്കെ നന്നായിട്ട് സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ച് ബോട്ടിലേക്ക്, സ്പ്രേ ബോട്ടിലേക്ക് എടുക്കണം കേട്ടോ. പഴയൊരു കപ്പിലേക്കാണ് അരിച്ചെടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സ്പ്രേ ബോട്ടിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് അടഞ്ഞു പോകുകയും ഇതിൻ്റെ വേസ്റ്റൊക്കെ വന്ന്. അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവർ ഒരു വാഴയുടെ തണ്ടാണെങ്കിലും ചതച്ചിട്ട് ഇത് മുക്കി അങ്ങ് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ, തളിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ ഈ ഒരു സ്പ്രേ ബോട്ടിലാട്ടോ ഫില്ല് ചെയ്ത് കൊടുക്കണേ. നമ്മൾ നമ്മുടെ മിശ്രിതമൊക്കെ ഇതിൽ നിറച്ചിട്ടുണ്ട്.
പിന്നെ ഓരോ പ്രാവശ്യം അടിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ചാമ്പി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. എഡ്വിനെ വിട്ടിട്ട് ഇന്നത്തെ എൻ്റെ രാവിലത്തെ പണി ഈ ചെടിയിലെ പുല്ലൊക്കെ ഒന്ന് പറിക്കുമായിരുന്നു കേട്ടോ. നിറച്ചും പുല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുല്ലൊക്കെ പറിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചെടിയിലും ഈ റോസയിലും റോസിൻ്റെ ഇലയിലും അതുപോലെ തന്നെ മറ്റു ചെടിയിലൊക്കെ ഇങ്ങനെയൊരു വിഷയം കണ്ടത് കേട്ടോ. റോസിലും മൊസാന്തയിലും മാത്രമല്ല, നമ്മുടെ ഈ ബാൾസം ഉണ്ടല്ലോ, ബാൾസത്തിലെ ഇലയെല്ലാം കൂടെ ഇങ്ങനെ ഒന്നിച്ച് കെട്ടി ഈ പുഴുവിൻ്റെ ഒരു ശല്യം തന്നെയാണ്. അപ്പോൾ അതിനൊന്ന് അടിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ നമ്മുടെ ഈ ചട്ടിയിലൊക്കെ നിൽക്കണേ ഈ വേനൽക്കാലത്ത് നമ്മുടെ യെല്ലോയിഷ് കളറായി വന്ന ഒരു ഒരു ഗ്രീൻ ഇല, അതൊക്കെ ഇങ്ങനെ അതിലൊക്കെ ഈ റോസിലുള്ള ഈ സാധനം നിറച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ ഒന്ന് അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഈ പുല്ലൊക്കെ മുറ്റത്ത് ഞാൻ പറിച്ചിട്ട പുല്ലൊക്കെ ഒന്ന് വാരിക്കളയുക കേട്ടോ. അടിച്ചതൊക്കെ വാരിക്കളയണ പൊന്നൂസായതുകൊണ്ട് പൊന്നൂസ് ഓടി വന്നിട്ട് ഞാനിത് വാരണ കണ്ടപ്പോഴത്തേക്കും. പക്ഷേ ഞാൻ പൊന്നൂസിനെ സമ്മതിച്ചില്ല. കാരണം ഞാൻ റോസിൻ്റെയൊക്കെ ഈ പൂവൊക്കെ കൊഴിഞ്ഞത് ഞാൻ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ ചെറിയ തണ്ടോടുകൂടി. അപ്പോൾ അവളത് വാരിയ മുള്ളൊക്കെ കുത്തി കയറുമല്ലോ, അതുകൊണ്ട് ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഒരു ചെറിയ വിഷമം പൊന്നൂനുണ്ടായിരുന്നു. എന്നാലും മിറ്റ് ചൂലെടുക്കാനും അങ്ങനെയുള്ള കാര്യത്തിനെല്ലാം പൊന്നൂസ് എൻ്റെ കൂടെ കൂടി കേട്ടോ. അപ്പോൾ ചെടിയുടെ ആവശ്യ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിയപ്പോൾ ഏലം ഇങ്ങനെ ഒരുമാതിരി നിൽക്കും കേട്ടോ. അപ്പോൾ പയറുണ്ടാവുന്ന സമയത്ത് ആ അതങ്ങ് കെട്ടി വെച്ചേക്കുമല്ലായിരുന്നു, ഏലം എല്ലാം കൂടെ കൂട്ടി കെട്ടി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ആ കയറൊക്കെ ഒന്ന് പൊട്ടിച്ച് കളഞ്ഞു. പിന്നെ അതിൻ്റെ ചുറ്റുമുള്ള പുല്ലൊക്കെ ഒന്ന് പറിക്കാൻ വേണ്ടി ഇത് നോക്കുവാണേ. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ വിട്ടില്ലെങ്കിൽ ഈ വേനലല്ലേ നന്നായിട്ട് കരിഞ്ഞുണങ്ങി പോകും കേട്ടോ. അപ്പോൾ ഈ ഏലത്തിൻ്റെ മുകളിലേക്ക് നിൽക്കണ കൊക്കോയുടെ തളുപ്പും ചപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കി കാടൊക്കെ കയറി കിടക്കണേ ഒന്ന് പറിച്ച് കളയണേയാണേ. അപ്പോൾ ദേ നമ്മുടെ പൊന്നൂസ് ഓർത്ത് ഞാൻ ഏലക്കായ എടുക്കാൻ വന്നേന്ന് ഓർത്ത് വേഗം ഓടിപ്പാഞ്ഞ് വന്നു കേട്ടോ. എന്നിട്ട് അവൾ ചോദിക്കണേ ഏലക്കായ എടുക്കണേ എവിടെയാന്ന്. അവൾക്ക് ഇഷ്ടമായി ഏലക്കായ എടുക്കണേ. അവൾ അറിയുമൊന്നുമില്ല, കുഞ്ഞല്ലേ, അവളെല്ലാം ഫുൾ അങ്ങ് പറിക്കും. അങ്ങനെ പറിച്ചെടുക്കണേ അവൾക്ക് ഇഷ്ടം. അതുകൊണ്ട് പാഞ്ഞു വന്നത്. അന്നേരമാണ് ഞാനിത് ചപ്പ് പറിക്കണ കണ്ടേ. അപ്പോൾ അവളും എൻ്റെ കൂടെ കൂടുകയൊക്കെ ചെയ്തു കേട്ടോ പുല്ലൊക്കെ പറിക്കാൻ. പക്ഷെ ഞാൻ മാറ്റി വിട്ടു. ഇവിടെ ഈ പയറിനൊക്കെ കുത്തിയ കമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവൾക്ക് അങ്ങനെ ശ്രദ്ധിക്കാറൊന്നും ആയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവളെ മാറ്റി വിട്ടേ. അതിൻ്റെ കൂടെ ഞാൻ ഈ ഏലത്തിൻ്റെ സൈഡിൽ നിൽക്കണ വള്ളിയായിട്ട് കയറിയ ചപ്പൊക്കെ ഞാൻ തൂമ്പയും കൊണ്ടൊന്ന് ചിരണ്ടിയും കൂടെ കളയണ്ട കേട്ടോ. ഒത്തിരി മണ്ണങ്ങനെ പൊട്ടിക്കണമൊന്നുമില്ല, എന്നാലും അരികിലുള്ളതൊക്കെ ചപ്പൊക്കെ ഒന്ന് ചിരണ്ടി മാറ്റി കളയണയാണേ.
വേനൽക്കാലത്ത് ഒത്തിരി ഇതിൻ്റെ അങ്ങനെ കണ്ടിക്കാറില്ല. ഇനി ഇതിൻ്റെ ചോട് ഒന്ന് നനയ്ക്കണം. അപ്പം നനഞ്ഞ് ഉണ പെട്ടെന്ന് ഉണങ്ങി പോകാണ്ടിരിക്കുക. ഇതിൻ്റെ ചോട്ടിൽ ഇത്രയും ചപ്പും കൂടെ ഇടാം.
ചപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ചോട്ടിലേക്ക് ചേർത്ത് ചേർത്ത് ഒതുക്കി മണ്ണിലേക്ക് നല്ല അടഞ്ഞു കിടക്കാൻ പാകത്തിനിടണേ. കാരണം ഈ വെള്ളമൊക്കെ നനച്ചു കൊടുക്കണേ, പെട്ടെന്ന് അങ്ങ് വെയിലേറടിച്ച് ഉണങ്ങി ചോടൊക്കെ ഉണങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടി കേട്ടോ ഇങ്ങനെ ഏലത്തിന് ചപ്പൊക്കെ ഇട്ട് കൊടുക്കണതാണ്. അപ്പോൾ ഏലത്തിൻ്റെ ചോട്ടിൽ അത്യാവശ്യം പണിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിപ്പോണേ കേട്ടോ. ഇനി ഒന്ന് വെള്ളം കുറച്ച് വിട്ടാൽ മതിയേ.
പൊന്നു ഓസ് അടിച്ചിട്ടെടാ, ഓസ് അടിച്ചുവിടാ, വലിച്ചു വിടാ. മതി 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 മതി. പൊന്നു ടാപ്പ് ഓൺ ചെയ്തേ.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുവാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നാളെ കാണാം. ഇത് സൺഡേയിലെ വീഡിയോ കേട്ടോ. അപ്പം ഞങ്ങൾ സൺഡേ രാവിലെ പള്ളിയിലൊന്നും പോയില്ല. വൈകുന്നേരം ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയിൽ പെരുന്നാളായിരുന്നു. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി എല്ലാ പണിയും നേരത്തെയൊക്കെ ചെയ്ത് അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവിടെ കുർബാനയ്ക്കും പോയി, ഇതാ പ്രദക്ഷിണത്തിനൊക്കെ പോയി. എല്ലാം വളരെ ദൈവിക അനുഭവപ്രദമായിരുന്നു കേട്ടോ. ഈ പ്രദക്ഷിണത്തിൻ്റെ ഫ്രണ്ടിലുള്ള നമ്മുടെ ബാൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് നമ്മുടെ സ്കൂളിൻ്റെ തന്നെ, നമ്മുടെ എഡ്വിനൊക്കെ പഠിക്കുന്ന സ്കൂളിൻ്റെ ആ സ്കൂളിൻ്റെ പിള്ളേരുടെ തന്നെയായിരുന്നു കേട്ടോ ബാൻഡ് സെറ്റ്. വളരെ നല്ലതായിരുന്നു. അവരുടെ അരങ്ങേറ്റമായിരുന്നു കേട്ടോ, ആദ്യത്തെ അരങ്ങേറ്റം കൂടി ആയിരുന്നു.